ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല കുറച്ച് flowering പ്ലാന്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാനും അതുപോലെ പ്ലാന്റുകളൊക്കെ കൊണ്ടുവരാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ കുറച്ച് താമസിച്ചു പോയത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ഒരുപാട് ആൾക്കാർ വീഡിയോ കാണാത്തതുകൊണ്ട് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. അപ്പോൾ ചില കാരണങ്ങളൊക്കെ കൊണ്ടാണ് വീഡിയോ വരാൻ താമസിച്ചു പോയത്. അപ്പം ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് നല്ല flowering പ്ലാന്റുകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് നമ്മുടെ ഗന്ധരാജൻ ചെടിയാണ്. സുഗന്ധരാജൻ, ഗന്ധരാജൻ എന്നൊക്കെ പറയുന്ന ഈ ഒരു ചെടി ഒരുപാട് ആൾക്കാർ നമ്മളോട് വാങ്ങിയിട്ടുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഇപ്പോഴും ഈ പ്ലാന്റിന് വേണ്ടി ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് നല്ല പ്ലാന്റുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുപോലെ നല്ല കട്ട പൂക്കൾ, അതുപോലെ ഒരപാര സ്മെല്ലുമാണ് ഈ പൂക്കൾക്ക്. ഇതിൻ്റെ നല്ല പിന്നെ ഭംഗിയുള്ള പൂക്കളും അതുപോലെ നല്ല സ്മെല്ലുമുള്ള പൂക്കളാണ് ഗന്ധരാജൻ. ഇതിൻ്റെ പേര് പോലെ തന്നെ നല്ല മണമാണ് ഇതിൻ്റെ പൂക്കൾക്കുള്ളത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള ചെടിയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറായിട്ട് ബന്ധപ്പെടുക. പരമാവധി വാട്സപ്പിലായാലും കോളുകളൊന്ന് ഒഴിവാക്കുക. അതുപോലെ പിന്നെ മെസ്സേജുകൾ നിങ്ങൾ പിന്നെ മെസ്സേജുകൾ നോക്കി നമ്മൾ നോക്കാൻ കുറച്ച് താമസിച്ച് പോയെങ്കിലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് പിന്നെ മെസ്സേജിന് റിപ്ലൈ തരാൻ താമസിക്കുന്നത്. അപ്പം ഏത് സമയത്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അടുത്ത വരുന്നത് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ അല്ലെങ്കിൽ സൺഡേ മൺഡേ എന്നൊക്കെ പറയുന്ന ഈ ഒരു ചെടിയാണ്. കണ്ടില്ലേ, മൂന്ന് ദിവസം മൂന്ന് കളറിലായിട്ട് നമുക്ക് ഒരു ചെടിയിൽ നിന്ന് മൂന്ന് കളർ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ സൺഡേ മൺഡേ അല്ലെങ്കിൽ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ഈ ഒരു ചെടി. ആദ്യം നമുക്ക് ഇതുപോലെ നല്ല വയലറ്റ് കളറിൽ ഇതുപോലൊരു പൂക്കളുണ്ടാവും. അതിനുശേഷം അത് ചെറുതായിട്ട് ലൈറ്റായിട്ട് വൈറ്റ് കളറിലേക്ക് മാറും. ഒരു മൂന്ന് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല പൂർണ്ണമായിട്ട് വൈറ്റ് കളറിലേക്ക് മാറുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇതിന് പിന്നെ ഇതിനെപ്പറ്റി അറിയുന്നവർക്കറിയാം, നല്ല ഭംഗിയായിട്ട് എല്ലാ സമയത്തും പൂക്കൾ, അത് പ്രത്യേകിച്ചൊരു സീസണൊന്നുമില്ല, എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് ഈ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്നത്. അതുപോലെ ഇത് വലിയ മരമായിട്ട് പോകുന്ന ചെടിയൊന്നുമല്ല, നമുക്ക് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. അടുത്ത് വരുന്നത് നമ്മുടെ ആന്തൂറിയം ചെടിയാണ്. ആന്തൂറിയത്തിൻ്റെ മിനിയേച്ചർ ചെടിയാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതേപോലെ ഈ ഒരു വലിപ്പത്തിലുള്ള ചെടിയാണ് വരുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച് ഒരുപാട് ആൾക്കാർ വാങ്ങിയിരുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ കുറച്ചും കൂടെ പ്ലാന്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അപ്പോൾ ഈ പ്രാവശ്യം കൊണ്ടുവന്ന പ്ലാന്റിന് കുറച്ച് വില കുറവുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതിൽ കുറച്ച് വില കൂടുതലായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം കൊണ്ടുവന്ന ചെടികൾ കുറച്ച് വില കുറവ് കുറഞ്ഞിട്ടാണ് ഇട്ടത്. പല സ്ഥലത്തുനിന്ന് നമ്മൾ കൊണ്ടുവരുമ്പോൾ ഓരോ നഴ്സറിയിലും പല റേറ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വിലയിൽ പിന്നെ മാറ്റം വരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം കൊണ്ടുവന്ന ചെടിക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഇതുപോലെ ചിലതിലൊക്കെ രണ്ട് മൂ രണ്ട് ഷൂട്ടൊക്കെ വരുന്ന ചെടിയാണ്. ഇതുപോലെ തിക്കായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള മിനിയേച്ചർ ടൈപ്പാണ്. ഒരുപാട് വലിപ്പമൊന്നും വെച്ച് പോകാത്ത മിനിയേച്ചർ ടൈപ്പ് നമുക്ക് ഭംഗിയായിട്ട് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. നല്ല കടും റെഡുകളാണ് റെഡാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ വില. അടുത്ത് വരുന്ന നമ്മുടെ വള്ളി റോസാണ്. വള്ളി റോസിൻ്റെ ഇതുപോലെ നല്ല റെഡ് കളർ പൂക്കൾ, കുനുകുനാ നമ്മുടെ ബട്ടൺ റോസ് പോലെ കുനുകുനാന്ന് പൂക്കൾ വിരിയുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു വള്ളി റോസ്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള ചെടിയാണ്. അത് ഓൺ റൂട്ടായിട്ടുള്ള ചെടിയാണ്. ബഡ് ചെയ്ത തൈകളല്ല, നമുക്ക് കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടുള്ള നാടൻ തൈകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള നല്ല വലിയ ചെടിയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത് വള്ളി റോസ്. അടുത്ത് വരുന്ന നല്ലൊരു ഭംഗിയുള്ള ഒരു flowering പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു ചെടിയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് ശരിക്കും എനിക്ക് അറിയില്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ലീഫുകളാണ് ഇതിൻ്റെ ഭംഗി വരുന്നത്. നമ്മുടെ പോയിൻസാറ്റി ഒക്കെ പോലെ തന്നെ, അല്ലെങ്കിൽ മൊസാണ്ടയൊക്കെ പോലെ തന്നെ അതുപോലെയുള്ളൊരു പിന്നെ ലീഫുകളാണ്. അതായത് നല്ല വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് മാറി നല്ല ഭംഗിയായിട്ട് നമുക്ക് നല്ല റെഡ് കളറിലേക്ക് കിട്ടും. അതുപോലെ ഇതിലൊരു പൂക്കളും ഉണ്ടാകുന്നുണ്ട്, ഒരു പൂവും ഉണ്ടാകുന്നുണ്ട്, ഒരു നല്ല ഭംഗിയുള്ളൊരു പൂവും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന്. അടുത്ത് വരുന്ന പൂന വെറൈറ്റിയുടെ ഹൈബ്രിഡ് ചെത്തികളാണ്. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ബുഷായിട്ട് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന ചെടികളാണ്. നല്ല ഭംഗിയുള്ള ചെടികളാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് ഹൈറ്റ് ഒന്നും വെച്ച് പോകാത്ത രീതിയിൽ മിനിയേച്ചർ ടൈപ്പിലുള്ള ചെത്തികളാണ് വരുന്നത്. നല്ല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പൂന വെറൈറ്റിയുടെ ചെത്തികളാണ്. അപ്പോൾ ഇത് നല്ല കടും റെഡാണ് വരുന്നത്. പൂക്കളൊക്കെ വിരിഞ്ഞ് വരുന്നതുള്ള എല്ലാം നല്ല മൊട്ടുകളായിട്ട് നിൽക്കുന്ന ചെടികളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന ചെടിയാണ്. അതുപോലെ പിന്നെ ഒരുപാട് ഹൈറ്റൊന്നും വെച്ച് പോകാത്ത സ്ഥലപരിമിതികളൊക്കെ ഉള്ളവർക്ക്, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ഉള്ളവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഹൈബ്രിഡ് തൈകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അടുത്ത് വരുന്ന നമ്മുടെ മിനിയേച്ചർ ജറബറയാണ്. ജറബറയുടെ മിനിയേച്ചർ ടൈപ്പ് ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള തൈകളാണ് വരുന്നത്. നിറയെ പൂക്കളും അതുപോലെ മൊട്ടുകളും ഒക്കെ ഉള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്ന ചെടിയാണ് ജറബറയുടെ മിനിയേച്ചർ ടൈപ്പ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വില. നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ്. ആഫ്രിക്കൻ വയലറ്റ് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ്. നല്ല നല്ല ഭംഗിയുള്ള ഒരു flowering പ്ലാന്റ് ആണ്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് ചീത്തയാക്കാതെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമുക്ക് ഭംഗിയായിട്ട് ഇതിൻ്റെ ലീഫുകൾ കുത്തിയിട്ട് തന്നെ നമുക്ക് പുതിയ ചെടികളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നെ വില വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഒരു കണ്ടില്ലേ, ഒരു പിങ്ക് കളർ എന്ന് പറയാം, അങ്ങനെയുള്ള ഒരു കളറാണ്. പിന്നെ വരുന്ന ഒരു വയലറ്റ് കളറാണ്. രണ്ട് കളറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
അടുത്ത് വരുന്ന മാച്ച് ബോക്സ് എന്ന് പറയുന്ന ഈ ഒരു ചെടിയാണ്. ഇത് കണ്ടില്ലേ, ഇതിന്റെ പൂക്കൾ ഇപ്പോൾ കരിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഇത് ഇതിന്റെ തീപ്പെട്ടിക്കൊള്ളി പോലെയുള്ള ഒരു പൂക്കളാണ്. അതായത് തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്ന് പോലെയുള്ള ഒരു തുമ്പിലൊരു വയലറ്റ് കളറൊക്കെ ആയിട്ടുള്ള ഒരു പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ലോ മെയിൻ്റനൻസിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണിത്. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ്, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മദർ പ്ലാന്റ് ആണിത്. ഇപ്പോൾ ഇത് ഇത് ഇതേപോലെ ബുഷായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. ഒരു മെയിൻ്റനൻസും ഇല്ലാതെ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെടിയാണ് കാണിച്ചത്. ഇതൊരു മദർ പ്ലാന്റ് ആണ് ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. അടുത്ത് വരുന്നത് ഡുറാൻഡ പ്ലാന്റ് ആണ്. ഡുറാൻഡയുടെ ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല വയലറ്റും ഒരു വൈറ്റ് കളറൊക്കെ മിക്സ് ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള flowering പ്ലാന്റ് ആണിത്. ഒരുപാട് ആൾക്കാർ നമ്മളോട് വാങ്ങിയിട്ടുള്ള ചെടി കൂടെയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. എല്ലാ സമയത്തും നിറയെ പൂക്കളും ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്, ഡുറാൻഡ പ്ലാന്റ് എന്ന് പറയുന്ന ഈ ഒരു ചെടി. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുത്തിരുന്നത്. പക്ഷേ പ്രാവശ്യം ഒരു ഇരുപത് രൂപ അധികമാണ്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, പല നഴ്സറികളിൽ പോയി നമ്മൾ കളക്ട് ചെയ്യുമ്പം പല നഴ്സറിയിലും പല വിലയായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഇതിൻ്റെ ഈ പ്രാവശ്യത്തെ വില നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത് വരുന്ന നമ്മുടെ ബേർഡ് നെസ്റ്റ് ഫേൺ ആണ്. ഇത് കണ്ടില്ലേ, നമുക്ക് ഭംഗിയായിട്ട് ബേർഡ് നെസ്റ്റ് ഫേണിൻ്റെ സാധാ ടൈപ്പ് അല്ല, ഇത് മിനിയേച്ചർ ടൈപ്പാണ്. ഇത് കണ്ടില്ലേ, ഒരു ഡോർഫ് ഡോർഫ് ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഇതുപോലെ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും നമുക്ക് കാണാനായിട്ട് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള ചെടിയുടെ വില വരുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അടുത്ത് വരുന്നത് നമ്മുടെ കൂഫിയ പ്ലാന്റ് ആണ്. കൂഫിയ പ്ലാന്റ് ഇത് കണ്ടില്ലേ, ഇതേപോലെ നിറയെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ, നിറയെ ഇല കാണാത്ത രീതിയിൽ നിറയെ എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ കൂഫിയ പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ല വയലറ്റ് കളർ പൂക്കളാണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു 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 പൂക്കൾ നിറയെ ഇല കാണാത്ത രീതിയിൽ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. അതിൽ ഒരു മെയിൻ്റനൻസും വേണ്ട, ഒരു കെയറിങ്ങും വേണ്ടാത്തൊരു ചെടി കൂടിയാണ്. ഇതിൻ്റെ പൂക്കൾ വീഴുന്നിടത്തൊക്കെ വീണ്ടും അതിൻ്റെ വിത്തുകൾ വീണിട്ട് ഒരുപാട് തൈകളും ഉണ്ടായി കിട്ടുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഗാർഡൻ്റെ ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ചെടി കൂടിയാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്ലാന്റുകളൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് നല്ല flowering പ്ലാന്റ് ആണ് വരാനുള്ളത്. അപ്പോൾ ചാനൽ എല്ലാവരും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.